ഈ പഴുത്ത ഏത്തപ്പഴം കൊണ്ട് നമുക്ക് ഒരു അടിപൊളി സാധനം ഉണ്ടാക്കിയാലോ? ഇത് നമ്മൾ ഏത്തയ്ക്ക പുഴുങ്ങി അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ അരിയും ഒക്കെ എടുത്ത് കളഞ്ഞ് അരിയും നൂലും ഒക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് മൈദയും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തത് നമുക്കിട്ട് കൊടുത്തിട്ട് ഒന്ന് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാമേ. ഇതുപോലെ കുഴച്ചെടുക്കണേ. അതിനുശേഷം ഈ തേങ്ങയും പഞ്ചസാരയും എടുത്ത് അതിനുള്ളിൽ വെച്ച് ഇതായി കാണുന്ന പോലെ ആക്കിയെടുക്കണം. എന്നിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യണേ. അപ്പം ചീനിച്ചട്ടി അടപ്പത്ത് വെച്ച് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ഓരോന്ന് പറക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ ഏത്തയ്ക്ക പൊരിയൻ ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. അതൊന്ന് മറിച്ചിടുവാണേ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ? എന്താ ഭംഗിയില്ലേ? അപ്പോൾ ഇങ്ങനെ അടുത്ത സൈഡ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതെന്നിട്ട് കോരിയെടുത്ത് ഒരു ടിഷ്യൂവിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് വലിഞ്ഞു കിട്ടാനായിട്ട് കേട്ടോ. അപ്പം നമ്മളുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായ ഇടുന്നു. ചായ ഇട്ടതിന് ശേഷം രണ്ടും കൂടി കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം സോസ് കൂട്ടി ഇത് കഴിക്കുവാണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.